ഇത് സിമി. സിമിക്ക് പാഴ്വസ്തുക്കൾ കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് വിറ്റ് ആണ് സിമി സിമി ഉപജീവന മാർഗം നടത്തുന്നത്. എവിടെ സിമി വീട്?
മുളന്തുരുത്തി. ഇപ്പം മുളന്തുരുത്തി.
മുളന്തുരുത്തിയിലാണ്. നാല് കുട്ടികളുണ്ട്. മൂത്താൾ പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞ് ബി ബി എക്ക് പോകണമെന്ന് പറഞ്ഞ് നിൽക്കുന്നു. രണ്ടാമത്തെ മോള് ഒമ്പതാം ക്ലാസ്സിലല്ലേ?
ഒമ്പതാം ക്ലാസ്സിൽ, ആറാം ക്ലാസ്സിൽ, ഇളയാൾ അംഗൻവാടിയിലേക്ക്.
മൂന്നാമത്തത് ആ ആറാം ക്ലാസ്സിൽ. ഈ അംഗൻവാടിയിൽ ഈ മോൾക്ക് സ്വിമ്മിങ്ങിന് കിട്ടിയ ട്രോഫി ആയിട്ട് ഇവിടെ വന്നപ്പോഴാണ് ഞാൻ അവ വിച അവിചാരിതമായിട്ട് അവരെ കണ്ടത്. അതിൻ്റെ സർട്ടിഫിക്കറ്റും ഒക്കെ ഉണ്ട് കേട്ടോ മോളുടെ കയ്യിൽ. സ്വിമ്മിങ്ങിന് സ്ഥാനം മേടിച്ചിട്ടാണ്. സിമിക്കൊരു വീട് പോലും ഇല്ല, ഭർത്താവില്ല. അപ്പോൾ എന്താണ് സുമനസ്സുകളുടെ സഹായത്തോടുകൂടെ ഇവിടെ ഇരിക്കുന്ന ചേട്ടൻ തന്നെ ഏഹ് അമ്പതിനായിരം രൂപ ചേട്ടൻ്റെ വക തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്നിട്ട് സ്ഥലം മേടിച്ചു കൊടുത്താൽ വീട് പലരും ചേർന്ന് തരാൻ തയ്യാറാണ്. പക്ഷെ സ്ഥലം മേടിക്കാനായിട്ട് ഉള്ള ഒരു സഹായധനം നമുക്ക് കിട്ടുകയാണെങ്കിൽ നന്നായിരുന്നു അല്ലേ? വീണ്ടും ഇന്ത്യക്ക് വേണ്ടി. ഏഹ് മോഡിജി ഇഷ്ടമാണോ?
ആ ആ
മോഡിജി ഇഷ്ടമാണോ? Modiji top to Olympic podium. Olympics എന്താണെന്നറിയില്ലേ? ഏഹ് ചെറുപ്പത്തിലെ കുട്ടികളെ കണ്ടുപിടിച്ച് ഒളിമ്പിക് സ്റ്റേജിലെ മുകളിൽ കയറ്റുക, പോഡിയത്തിൽ കയറ്റുക എന്നുള്ളതാണ് മോഡിജിയുടെ ആഗ്രഹം. അപ്പൊ നമുക്ക് നല്ലോണം നീന്തലൊക്കെ പഠിക്കണ്ടേ? അതിന് നല്ല അടിച്ചുറപ്പുള്ള വീട് വേണ്ടേ? പിന്നെ ഇപ്പൊ വീട് എന്ത് കണ്ടീഷനിലാ?
ഇപ്പൊ പ്ലാസ്റ്റിക് ഷീറ്റിട്ട് കെട്ടിയതാണ്. മഴ പെയ്ത് മൊത്തം പൊളിഞ്ഞ് ഞങ്ങളുടെ എല്ലാം നനഞ്ഞു പോയി.
ആ അപ്പൊ കുട്ടികളുടെ പുസ്തകങ്ങളൊക്കെയോ?
പുസ്തക പുസ്തകങ്ങളെല്ലാം പഴയതെല്ലാം നനഞ്ഞു.
ഉം ഉം.
കഴിഞ്ഞ വർഷത്തെ എല്ലാം നനഞ്ഞു. ഞങ്ങൾ ഇടാൻ ഡ്രസ്സെല്ലാം സകലതും നനഞ്ഞ്.
അവിടെയൊക്കെ സെന്റിന് എന്ത് വിലയുണ്ട് സ്ഥലത്തിന്?
ഇവിടെ രണ്ടര ലക്ഷം മൂന്ന് ലക്ഷത്തിനടുത്ത് വരും.
കുറച്ച് കുറച്ചൊക്കെ ഉള്ളിലേക്ക് മാറ്റി ചേട്ടൻ പറഞ്ഞില്ലേ ഒരു ഒരു ലക്ഷമൊക്കെ വരുള്ളൂ എന്ന്.
എന്തൊക്കെ കാണും, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല സ്ഥലത്തിന്റെ വിലയുടെ.
ആ ഒരു രണ്ട് സ്ഥലം രണ്ട് സെന്റ് സ്ഥലം കിട്ടുകയാണെങ്കിൽ നമുക്ക് വീട് വെക്കാമല്ലോ അല്ലേ?
ആ വെക്കാം.
അമ്പതിനായിരം രൂപ ചേട്ടൻ തന്നെ പ്രോമിസ് ചെയ്തിട്ടുണ്ട്.
ആ
ബാക്കി ഒന്നര ലക്ഷം കൂടെ കിട്ടിയ വീട് നമുക്ക് പലരും തരാൻ തയ്യാറുണ്ട്.
ഞങ്ങൾക്ക്
സ്ഥലമാണ് ബുദ്ധിമുട്ട്.
സ്ഥലമില്ല.
അപ്പോൾ ഇത് കാണുന്ന എല്ലാവരും നമ്മളുടെ മോളുടെ പേരൊന്ന് പറയൂ.
ആൻറോസ്.
Ann Rose. നല്ല റോസാപ്പൂ പോലെ ഇരിക്കുന്ന ആനിനും സിമിക്കും
ചേട്ടൻ ഇത് കാണിക്കാനായിട്ട് കൊണ്ട് വന്നത് ഇതും വെച്ചോളൂ, നടക്കാൻ പറ്റണില്ല.
എന്തായാലും ഉറപ്പാണ് സിമി, സിമിക്കൊരു വീട് തന്നെ കിട്ടും കേട്ടോ, ഉറപ്പാണ്. അതെന്റെ വാക്കാണ്. നന്നായിരിക്കട്ടെ.
മക്കള് നന്നായിട്ടിരുന്നാൽ എനിക്ക് അത്രയേ ഉള്ളൂ. കഷ്ടപ്പെട്ടാൽ എൻ്റെ മക്കള് അവർക്ക് പഠി പഠിക്കാനൊന്നും മക്കളും മിടുക്കന്മാരും മിടുക്കില്ല, കുഴപ്പമില്ല. പിന്നെ സ്കൂളിൽ കൊണ്ട് ടീച്ചറെ കാണിച്ചപ്പോൾ തന്നെ ടീച്ചർ പറഞ്ഞു ആൻഡ്രോസ് പഠിക്കും, ഇപ്പൊ ഇതിൽ വിന്നറായെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷം. പക്ഷെ എൻ്റെ കാര്യം വീടുമില്ല സ്ഥലവും ഇല്ല. ഞങ്ങളാകെ ഞങ്ങളുടെ കിടപ്പ് തന്നെ അവശ അവശത ഞങ്ങൾ.
ഈ ചേട്ടൻ സ്ഥലം നോക്കും, വലിയ വില കൂടുതലുണ്ട്, കുറച്ച് ഉള്ളിലേക്കായിട്ടാണെങ്കിൽ. അതെ അതെ കേട്ടോ, മുളന്തുരുത്തിയിലല്ലേ, ഞാനും അന്വേഷിക്കാം കേട്ടോ.
ശരി.
ആൻറ്റി ഉണ്ട് കേട്ടോ, എപ്പോഴും കൂടെ ഉണ്ട് കേട്ടോ.